ബിഗ് ബോസ് ഹൗസിൽ നിന്നും ആദിലയാണ് ഈ ആഴ്ചയിൽ മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തു പോയിരിക്കുന്നത്. ആദില പോകുമെന്ന് ആരും കരുതിയിട്ടില്ല. ആദില പോകാനുള്ള മെയിൻ കാരണം ശൈത്യയുടെ തിരിച്ചുവരവാണ്. ശൈത്യ, ബിൻസി എന്നിവരുടെ തിരിച്ചുവരവിൽ കാര്യങ്ങളൊന്നും മനസ്സിലാകാതെ ആദില എടുത്ത തീരുമാനങ്ങൾ, ആദില പറഞ്ഞ കാര്യങ്ങൾ, എന്തൊക്കെ നുണകളാണ് പറഞ്ഞു കൂട്ടിയത്, ഇതെല്ലാം മലയാളികൾ കാണുന്നതല്ലേ, ലൈവ് ഇരുന്ന് കാണുന്നതല്ലേ. നുണകളെല്ലാം പറഞ്ഞ് അങ്ങ് പിടിപ്പിച്ചപ്പോൾ ബാക്കിയുള്ളവർ അത് വിശ്വസിക്കുമെന്ന് കരുതി. പക്ഷേ അതെല്ലാം ആദിലയ്ക്ക് നെഗറ്റീവായി കിട്ടി. ആദില പോവുമെങ്കിലും നൂറ അവിടെ നിന്നേനെ. പക്ഷേ നൂറയെയും പുറത്താക്കാനുള്ള എല്ലാ കാരണവും ഉണ്ടാക്കിയത് ഈ നൂറയുടെയും ആദിലയുടെയും കള്ളത്തരങ്ങളാണ്. മിഡ് വീക്ക് എവിക്ഷനിൽ ആദിലയും അതുപോലെ തന്നെ നൂറയും പോയി. 6ഉം 7ഉം എന്നിങ്ങനെയുള്ള സ്ഥാനങ്ങൾ നേടിക്കൊണ്ട് പോകേണ്ടി വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ലാത്തവിടത്തേക്കാണ് ബാക്കിയുള്ളവർ വരുന്നത്. അങ്ങനെ പ്രശ്നമില്ലാത്തവിടത്ത് വലിയ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തത് ഇവർ തന്നെ. എന്നിട്ട് അവസാനം പോകേണ്ടി വന്നപ്പോൾ കയ്യും വീശി പോകേണ്ടി വന്നു ഇവർക്ക്. കുറച്ചും കൂടി കോമൺ സെൻസ് യൂസ് ചെയ്തിരുന്നെങ്കിൽ നൂറയ്ക്ക് അവിടെ നിൽക്കാമായിരുന്നു. പക്ഷേ നൂറയുടെ ചാൻസും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.